നിശബ്ദത പോലും അന്നു നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നുപോയി. ഞാനന്നു നിഴലുകൾ മാതിരി. കത്തുന്ന കാറ്റിന്റെ കാണാത്ത കൈകളിൽ എത്തിപ്പിടിക്കാൻ നിലവിളക്കിൻ തിരി. ഇത്തിരി ചാണകം തേച്ചു വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? പച്ചപ്പിലാവില തൊപ്പി മടഞ്ഞുകൊണ്ട് അച്ഛന്റെ ചാരത്തിരുന്നതോർക്കുന്നു ഞാൻ. നാലു വയസ്സു കഴിഞ്ഞില്ലെനിക്കെഴുത്തോലകളെല്ലാം ഉരുവിട്ടു തീർത്തു ഞാൻ. ആരു വന്നാലും കിളി പോലെ ഞാൻ ചൊല്ലും ആ മുതൽ ക്ഷ വരെയുള്ള വാർത്തകൾ. അന്നെനിക്കൊട്ടും മനസ്സുഖമില്ലെന്റെ ചന്ദനപ്പമ്പരം എങ്ങോ കളഞ്ഞുപോയി. വീടിനകത്തു കരഞ്ഞു തളർന്നമ്മ വീണുപോയി നേരം വെളുത്ത നേരം മുതൽ. വാരിയെടുത്തെന്നെ ഉമ്മ വെച്ചമ്മയാന്നോരോന്നു ചൊല്ലി കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാൻ ആ കളിപ്പമ്പരം കാണാതിരുന്നതു കാരണം. വന്നവർ വന്നവരെന്നെ നോക്കിക്കൊണ്ട് നിന്നു നെടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നും എനിക്കു മനസ്സിലായില്ല. അച്ഛനിന്നുണരാത്തതും ഒരു ഉമ്മ തരാത്തതും. ഒച്ചയുണ്ടാക്കുവാൻ പാടില്ല ഞാൻ എന്റെ അച്ഛനുറങ്ങി ഉണർന്നെണീക്കും വരെ. പച്ചപ്പിലാവില തൊപ്പിയും വെച്ചുകൊണ്ട് അച്ഛന്റെ കൺപീലി മെല്ലെ തുറന്നു ഞാൻ. പെയ്തു തോരാത്ത മിഴികളുമായി എന്റെ കൈതട്ടി മാറ്റി പതുക്കെ എൻ മാതുലൻ എന്നെ ഒരാൾ വന്നെടുത്ത് എടുത്തു തോളത്തിട്ടു കൊണ്ടുപോയി. കണ്ണീരയാളിലും കണ്ടു ഞാൻ. എന്തുകൊണ്ടാണ് അച്ഛൻ ഇന്ന് ഉണരാത്തതെന്ന് എന്നെ എടുത്തയാളോട് ചോദിച്ചു ഞാൻ. കുഞ്ഞിന്റെ അച്ഛൻ മരിച്ചുപോയി എന്നയാൾ നെഞ്ഞകം പിന്നി പറഞ്ഞു മറുപടി. ഏതാണ്ട് അപകടമാണ് അച്ഛനെന്നോർത്ത് വേദനപ്പെട്ട ഞാൻ ഒന്നാശ്വസിച്ചു പോയി. ആലപ്പുഴയ്ക്ക് പോയി എന്ന് കേൾക്കുന്നത് പോലൊരു തോന്നലാണ് ഉണ്ടായതപ്പോഴും. ആലപ്പുഴയ്ക്ക് പോയി വന്നാൽ എനിക്ക് അച്ഛൻ ഓറഞ്ച് കൊണ്ട് തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല ഞാൻ. എന്നിട്ടും എന്നിട്ടും അങ്ങേ മുറിക്കകത്തെന്തിനാണ് അമ്മ കരയുന്നതിപ്പോഴും? ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചത് അമ്മയോടാരാണ് കൊണ്ട കളഞ്ഞതൻ പമ്പരം? കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞുപോയി. കുട്ടനെ വിട്ടേച്ചു പോയതെന്തിങ്ങനെ? അച്ഛനുണ്ടപ്പുറത്ത്, ഇത്തിരി മുമ്പ് ഞാൻ അച്ഛനെ കണ്ടതാണ് ഉത്തരം നൽകി ഞാൻ. അമ്മ പറഞ്ഞു, മകനെ നമുക്കിനി നമ്മളേ ഉള്ളൂ, നിന്നച്ഛൻ മരിച്ചുപോയി. വെള്ളമൊഴിച്ചു കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളമുണ്ടിട്ടു പുതപ്പിച്ചത് അച്ഛനെ. താങ്ങി പുറത്തേക്കെടുത്തു രണ്ടാളുകൾ. ഞാൻ കണ്ടു നിന്നു കരയുന്നു കാണികൾ. അമ്മ ബോധം കെട്ടു വീണുപോയി. തൊട്ടടുത്തങ്ങേ പറമ്പിൽ ചിതാഗ്നി തഞ്ചാലകൾ. ആ ചിതാഗ്നിക്കു ബലം വെച്ചു ഞാൻ എന്തിനച്ഛനെ തീയിൽ കിടത്തുന്നു നാട്ടുകാർ? ഒന്നും എനിക്കു മനസ്സിലായില്ലപ്പോഴും ചന്ദനപ്പമ്പരം തേടി നടന്നു ഞാൻ. ഇത്തിരി കൂടി വളർന്നു ഞാൻ. ആ രംഗമിൻ ഇപ്പോഴോർക്കുമ്പോൾ നടുങ്ങുന്നു മാനസം. എന്നന്തരാത്മാവിനുള്ളിലെ തീയിൽ വെച്ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കും അച്ഛനെ. എന്നന്തരാത്മാവിലെ തീയിൽ വെച്ച് ചിന്നുമെന്നോർമ്മ ദഹിപ്പിക്കും അച്ഛൻ.